ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കേതളാണ്. നമുക്കതൊന്ന് അച്ചാറിടാം. മീനെല്ലാം നന്നായിട്ട് കഴുകി ജലാംശമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് മുളക് പൊടി, അതുപോലെ തന്നെ ദാ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ദാ നല്ല പോലെ അങ്ങോട്ട് പുരട്ടി വെക്കും. നമ്മുടെ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, വെളുത്തുള്ളി, പിന്നെ ഇതാ പച്ചമുളക്, കറിവേപ്പില, വിനാഗിരി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. ഇത് കട്ടക്കായമാണ് കേട്ടോ, എണ്ണ ഒഴിച്ച് വറുത്തിട്ട് പൊടിച്ചതാണ്. നല്ലെണ്ണ, ഉപ്പ്. ആദ്യം ദേ ചട്ടിയൊക്കെ ഒരു ചട്ടി അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു. ചോട് കട്ടിയുള്ള ഒരു ചീനിച്ചട്ടി എടുത്തേക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, അച്ചാറിടുമ്പോൾ നമ്മുടെ തവികള് പാത്രങ്ങളെല്ലാം തുടച്ച് ജലാംശം ഇല്ലാതെ ആക്കിയതിന് ശേഷമേ അച്ചാറിന് എടുക്കാവുള്ളൂ കേട്ടോ. കയ്യും എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മീനൊന്ന് ഇളക്കി കൊടുക്കണേ. മീൻ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കരുത് കേട്ടോ. ഇതാ ഇത്രയൊന്ന് ഒരു സൈഡ് വെന്തതിന് ശേഷം മാത്രം ഒന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാവുള്ളേ. നമ്മുടെ മീനൊക്കെ കണ്ടോ മൂത്തിട്ടുണ്ട്. അച്ചാറിന് ഒരു ഇച്ചിരി എണ്ണ വേണം, അതുകൊണ്ട് ഇച്ചിരി നല്ലെണ്ണയും കൂടെ ഒഴിച്ചു. ഈ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുത്തു, പകുതി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി നിങ്ങളുടെ പാകത്തിന്, ഉലുവയൊക്കെ കണ്ടോ. ഈ കായം, കട്ടക്കായം നമ്മൾ എണ്ണ ഒഴിച്ച് വറുത്ത് പൊടിച്ചെടുത്താണ്. ശരിക്കും അച്ചാറുകൾക്ക് ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല ഒരു ഫ്ലേവർ ആയിരിക്കും. ഈ ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മീനിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഓക്കെ, പാകം നോക്കി ചേർക്കുക. ഇനി നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര, ഇതൊരു ടേസ്റ്റ് മേക്കറാണ്. അതാണ് ഇതാ നോക്കിയേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.